ലോകത്തിന്ന് ഏറ്റവും അപമാനകരമായ ഒരു പാസ്പോർട്ട് ഉണ്ട് എങ്കിൽ അത് പാകിസ്ഥാന്റേത്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ മുസ്ലിങ്ങളെ കൊന്ന പാകിസ്ഥാനെ മുസ്ലിങ്ങളുടെ രാജ്യമെന്ന് വിളിക്കുന്നത് എന്തൊരു വിരോധാഭാസമാണ്. പാകിസ്ഥാനിൽ നന്മ ഉണ്ട് എന്ന് പറയുന്നവരെ ചികിത്സിക്കേണ്ട സമയം കഴിഞ്ഞു. എന്നാൽ ഭാരതം ഭഗത് സിംഗ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഛത്രപതി ശിവാജി മഹാരാജ് തുടങ്ങിയ മഹാരഥന്മാരുടേതാണ്. ഗസ്നവി മുഗളന്മാരും ഭാരതത്തിന്റെ ഹീറോകളല്ല. ഇന്ത്യയിൽ അഭിമാനത്തോടെ ജീവിക്കൂ. ഇന്ത്യയിലെ പാകിസ്ഥാൻ പ്രേമികളും ഇന്ത്യ വിരുദ്ധരും കേൾക്കേണ്ട മനോഹരമായ വാക്കുകൾ. നൈല ഗാദ്രി ബലൂചിസ്ഥാനിലെ നാടുകടത്തപ്പെട്ട മുൻ പ്രധാനമന്ത്രിയും രാഷ്ട്രീയ നേതാവും പ്രമുഖ വനിതാ ആക്ടിവിസ്റ്റുമൊക്കെയാണ് അവർ. പാകിസ്ഥാനെതിരെ തന്റെ മനസ്സിൽ പുകയുന്ന ആമർശം തുറന്നടിച്ചിരിക്കുകയാണ് ബലൂചിസ്ഥാനിലെ നാടുകടത്തപ്പെട്ട മുൻ പ്രധാനമന്ത്രിയും രാഷ്ട്രീയ നേതാവും പ്രമുഖ വനിതാ ആക്ടിവിസ്റ്റുമായ നൈല ഖാദ്രി. പാകിസ്ഥാന്റെ തീവ്രവാദ മനോഭാവത്തെ തുറന്നുകാട്ടിയ അവർ അതേസമയം ഇന്ത്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഊന്നിപ്പറയുകയും ചെയ്തിരിക്കുകയാണ്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ മുസ്ലിങ്ങളെ പാകിസ്ഥാൻ കൊന്നിട്ടുണ്ട്. എന്നിട്ടും ചില ആളുകൾ പാകിസ്ഥാനോട് സഹതാപം കാണിക്കുന്നു, അവരെ മുസ്ലിങ്ങളുടെ രാജ്യമാണ് എന്ന് വിളിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. ആരെങ്കിലും പാകിസ്ഥാനിൽ നന്മ കാണുന്നുവെങ്കിൽ ഒന്നുകിൽ അയാളുടെ ചിന്തയിലൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് ചികിത്സ ആവശ്യമാണ്. ഇതിനു പുറമെ പാകിസ്ഥാൻ വെറും ഒരു ക്രൂര മൃഗം മാത്രമാണ്. അവർക്ക് മതമില്ല, രക്തം ചീന്താൻ മാത്രമേ പാകിസ്ഥാൻ അറിയൂ. എന്നാൽ ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഇന്ത്യയെ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും അവർ വ്യക്തമാക്കി. കൂടാതെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി നടത്തിയ ത്യാഗങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഈ രാജ്യം ഭഗത് സിംഗ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഛത്രപതി ശിവാജി മഹാരാജ് തുടങ്ങിയ മഹാരഥന്മാരുടേതാണ് എന്നും നൈല പറയുന്നു. ഗസ്നവി മുഗളന്മാരും ഇന്ത്യയുടെ ഹീറോകളല്ല, ഇന്ത്യയിൽ അഭിമാനത്തോടെ ജീവിക്കൂ എന്നും അവരുടെ വാക്കുകൾ. കൂടാതെ ലോകത്തുനിന്ന് ഏറ്റവും അപമാനകരമായ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പാകിസ്ഥാന്റേതാണ് എന്ന് നൈല ഖാദ്രി പറഞ്ഞു. വിമാനത്താവളങ്ങളിൽ പാകിസ്ഥാൻ പൗരന്മാരെ പ്രത്യേക വരിയിൽ നിർത്തുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകൾക്കാണ് മിക്ക വിസ നിരസിക്കലുകളും സംഭവിക്കുന്നത്. ഇന്ത്യ വെറുമൊരു രാജ്യമല്ല, പാകിസ്ഥാൻ ജനതയ്ക്ക് ഒരു മാതൃസ്ഥാനം കൂടിയാണ്. ഇത്തരമൊരു രാജ്യം ലഭിച്ചത് ഇന്ത്യയിലെ ജനങ്ങളുടെ ഭാഗമാണെന്നും നൈല കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന രഹസ്യ പീഡന സെല്ലുകൾ, അവരുടെ കൊല, ബലൂച്ചികളെ ജീവനോടെ കുഴിച്ചിട്ടതായി പറയപ്പെടുന്ന കൂട്ടക്കുഴിമാടങ്ങൾ, ഇതിന്റെയൊക്കെ കഥകൾ പുറത്തു വരുന്നു. ഒരു ബലൂച്ച് ആക്ടിവിസ്റ്റായ നൈല ഖാദ്രിയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം എന്നതിന് വേണ്ടി പോരാടിയ നൈല ഖാദ്രി ഒരു വേദനാജനകമായ സമയത്തിലൂടെയാണ് കടന്നുപോയത്. പാകിസ്ഥാൻ ഭരണകൂടം തന്റെ വീട് ആവർത്തിച്ചുപദ്രവിക്കുകയും റെയ്ഡ് ചെയ്യുകയും ചെയ്തു എന്ന് അവർ ആരോപിച്ചു. തന്റെ ഭർത്താവും ചലച്ചിത്ര നിർമ്മാതാവുമായ മുസ്തഫ റൈസാനിയെ പോലീസ് പിടികൂടി. രണ്ടു വർഷത്തോളം അദ്ദേഹത്തെ രഹസ്യ പീഡന സെല്ലിൽ അടച്ചിരുന്നു. കൊലത്തട്ടിപ്പ് നയം നിലവിൽ വരുന്നതിന് മുൻപായിരുന്നു അത് എന്ന് നൈല പറയുന്നു. രണ്ടായിരത്തി പത്തിൽ നൈലയെയും ഭർത്താവിനെയും മൂന്ന് ആൺമക്കളെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. അവർ അഫ്ഗാനിസ്ഥാനിൽ അഭയം തേടി. എന്നാൽ കാണ്ഡഹാറിലും പിന്നീട് കാബൂളിലും അവരെ വധിക്കാൻ ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ നടന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ അവർ കാനഡയിൽ രാഷ്ട്രീയ അഭയത്തിലാണ്. എന്നാൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നൈല പറയുന്നതാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇരുപത്തി അയ്യായിരത്തിലധികം ബലൂച്ചികളെ കാണാതായതായി അവർ പറയുന്നു. അവരെ പാകിസ്ഥാൻ സൈന്യം തട്ടിക്കൊണ്ടുപോയതായി ആരോപിക്കപ്പെടുന്നു. അടുത്തിടെ ചഷ്മ ബാരേജിൽ നിന്ന് നാൽപ്പതോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും ചിലരുടെ കൈകാലുകൾ മുറിച്ചു മാറ്റിയ നിലയിലാണെന്നും അവർ പറയുന്നു. തട്ടിക്കൊണ്ടുപോയി കാണാതായവരിൽ ചിലരായിരിക്കാം ഇത് എന്നാണ് അക്കാലത്ത് നെയ്ല വെളിപ്പെടുത്തിയ വിവരങ്ങളിൽ പറയുന്നത്. എന്നാൽ അവരുടെ കൃത്യമായ ഐഡന്റിറ്റി ആർക്കും അറിയില്ലായിരുന്നു. ബലൂചിസ്ഥാൻ സർവകലാശാലയിലെ മുൻ അസോസിയേറ്റ് പ്രൊഫസറാണ് നെയ്ല. ബലൂചിസ്ഥാനിലെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്ക് ബീജിംഗിന്റെ ഇടപെടലിനെ അവർ തള്ളിക്കളഞ്ഞിരുന്നില്ല. ഗ്വാദറിൽ ചൈന ഒരു നാവിക താവളം വികസിപ്പിക്കാൻ തുടങ്ങിയതു മുതൽ നിരപരാധികളായ ബലൂചികളുടെ കൊലപാതകങ്ങളും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതും വർദ്ധിച്ചു എന്നാണ് അവർ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ പറയുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നും വ്യത്യസ്തമായ അഫ്ഗാനിസ്ഥാൻ കൂടുതൽ ഉൾക്കൊള്ളുന്നവരും ബലൂചികളോട് നന്നായി പെരുമാറുന്നവരാണ് എന്നുമാണ് നൈലയുടെ അഭിപ്രായം. എന്നാൽ ഏകദേശം പത്ത് ബലൂചി പ്രവർത്തകരെ താലിബാൻ തട്ടിക്കൊണ്ടുപോയി പാകിസ്ഥാൻ സൈന്യത്തിന് വിറ്റ കഥയും അവർ പറയുന്നുണ്ട്. ബലൂചികളുടെ കഷ്ടപ്പാടുകളെ നാസികളുടെ കൈകളിൽ ജൂതന്മാർ അനുഭവിച്ചതോ ബംഗ്ലാദേശിന്റെ വേദനയോടോ ആണ് അവർ താരതമ്യം ചെയ്യുന്നത്. അതിനെ ഒരു യുദ്ധസമാനമായ സാഹചര്യം എന്നാണ് വിളിക്കുന്നത്. മുഴുവൻ ഗോത്രത്തെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള വംശഹത്യ ആരോപണങ്ങളെക്കുറിച്ച് ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനോട് ചോദിച്ചു എങ്കിലും പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയ സമയത്ത് അവരിൽ നിന്ന് മറുപടി ലഭിച്ചില്ല എന്നതും നൈലയെ വിഷമിപ്പിച്ച വിഷയങ്ങളാണ്. എന്തായാലും നൈല ഇപ്പോൾ പഹൽഗാം സംഭവത്തിന്റെ വെളിച്ചത്തിലും പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുന്ന ഈ അവസരത്തിലും തന്റെ മനസ്സിലുള്ള ആ കാഴ്ചപ്പാടുകളെ തുറന്ന് അടിച്ചിരിക്കുകയാണ്. News desk Karma News.